രാഹുലിനെതിരെ ആദ്യത്തെ ആരോപണം വന്നപ്പോൾ, ആദ്യമായി ഒരു ഓഡിയോ ക്ലിപ്പിംഗ് പുറത്തു വന്നപ്പോൾ, അന്ന് തന്നെ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസം തന്നെ കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇതിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് യുവജന വിഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധമുണ്ടായി. അന്ന് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടി അങ്ങേയറ്റം ശരിയായിരുന്നുവെന്നും രാഹുൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഗുരുതരമായ വീഴ്ച വരുത്തി തെറ്റ് ചെയ്തു എന്നും പറഞ്ഞു. അന്ന് അതിനോട് പ്രതികരിച്ച ഫോണിലും കമൻറ്റ് ബോക്സിലുമായിട്ടൊക്കെ പ്രതികരിച്ച പലരും അതിനെതിരെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് എന്നോട് പ്രതികരിച്ചിരുന്നു. പക്ഷേ പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം അന്ന് ഞാനെടുത്ത നിലപാടുകൾ, അല്ലെങ്കിൽ അന്ന് കോൺഗ്രസ് നേതൃത്വം എടുത്ത നിലപാടുകൾ ശരിയായിരുന്നു എന്ന് തെളിയിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ആദ്യമായിട്ട് പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിങ്ങിലൂടെ സൂക്ഷ്മമായിട്ട് കണ്ണോടിച്ചാൽ അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ട് അത് കാണുന്ന ഒരാളെ സംബന്ധിച്ച് രാഹുൽ തന്നെ തനിക്കെതിരായ കുറ്റപത്രം അതിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. കാരണം രാഹുൽ വളരെ കൃത്യമായിട്ട് ആ സ്ത്രീയോടുള്ള സംഭാഷണത്തിൽ താൻ എന്താണ് ഗുരുതരമായി വീഴ്ച നടത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം തന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ആദ്യമായിട്ട് നടത്തിയ പ്രസ്താവനയിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ഒരു വാചകം, അതായത് ഇന്ത്യയിലെ നിയമ സംവിധാനത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു കുറ്റവും താൻ ചെയ്തിട്ടില്ല എന്ന് രാഹുൽ പറഞ്ഞതിനകത്ത് തന്നെ രാഹുലിനെതിരായ രണ്ടാമത്തെ ഗുരുതരമായ രാഹുൽ കുറ്റപത്രം വന്നിട്ടുണ്ട്. കാരണം നിയമത്തിന്റെ പഴുതിലൂടെ രക്ഷപ്പെടാനുള്ള എല്ലാം തനിക്കുണ്ട് എന്ന് അവകാശപ്പെടുകയാണ്. ഇതൊന്നും ഒരു പൊതുപ്രവർത്തകന് ചേരുന്നതല്ല, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ അന്തസ്സിന് ചേർന്നതല്ല എന്ന നിലപാടായിരുന്നു അന്നും ഇന്നും ഞാനെടുത്തത്. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ പദവി കൊണ്ടോ അദ്ദേഹത്തിന്റെ പദവിയിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാചാലതയിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഗ്ലാമർ കൊണ്ടോ അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ നേടിയ അംഗീകാരം അത് ദുരുപയോഗം ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ അതിനെ ഏത് നിയമ സംവിധാനത്തിന്റെ പരിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അത് തെറ്റ് തെറ്റാവുന്നില്ല, ആവാതിരിക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് അന്ന് പറഞ്ഞത്. ഇന്നും അത് ശരിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് അതിനെ വിമർശിച്ചവർ, അന്ന് രാഹുലിന്റെ ഒപ്പം നിന്നുകൊണ്ട് രാഹുലാണ് ശരി എന്ന് പറഞ്ഞ പലരും, അന്ന് പലരും പറഞ്ഞ ന്യായീകരണം രാഹുൽ ബലാത്സംഗം ചെയ്തിട്ടില്ല, രാഹുൽ എന്ത് കുറ്റമാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു. രാഹുൽ ബലാത്സംഗം ചെയ്തെന്നാരും ആരോപിക്കുന്നില്ല. ഇതിനകത്ത് അതിജീവിതയെ ന്യായീകരിച്ചുകൊണ്ടുമല്ല പറയുന്നത്. ഒരു പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ രാഹുൽ എന്ന പൊതുപ്രവർത്തകന്റെ ഒരു സമൂഹത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അത് കൂടുതൽ കൂടുതൽ രാഹുലിന്റെ കൂടുതൽ ഓഡിയോ ക്ലിപ്പിങ്ങുകൾ, സ്ത്രീകളുമായിട്ടുള്ള ഓഡിയോ ക്ലിപ്പിങ്ങുകൾ പുറത്തു വരുന്നതോടുകൂടി അത് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും രാഹുലിനെ അനുകൂലിക്കുന്നവർ കുറേ പേരുണ്ടാവും. അല്ലെങ്കിൽ നേരത്തെ അനുകൂലിച്ച പലർക്കും അത് പെട്ടെന്ന് ഇപ്പോൾ തള്ളിപ്പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. നിർഭാഗ്യകരമായ സംഗതി, ചില പുരോഹിതന്മാർ പോലും രാഹുലിനെ ഇപ്പോഴും അനുകൂലിക്കുന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവരുടെ മനോവ്യാപാരം, അവരെന്താണ് ഈ പുരോഹിതന്മാരെ പോലും ഈ രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി അവർ കണ്ടെത്തുന്നത്. അത് വളരെ സംശയാസ്പദമായ ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.